വിനോദസഞ്ചാരികൾക്ക് നയനമനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്ന വാദി ദർബാത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. സർബ് സീസണിലും wadi darbat സമൃദ്ധമാണ്. ജലാശയത്തിന്റെ അരികുപറ്റി കഴിയുന്ന ഒട്ടകങ്ങളും കുതിരകളും സാധാരണ കാഴ്ചയാണ്. ഉള്ളും പുറവും കുളിരും വരെ ഒട്ടകങ്ങളും കുതിരകളും വാദി ദർബാത്തിന്റെ കുളിരിൽ നീരാടും. എല്ലാ കാലത്തും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന സവിശേഷമായ ഭൂപ്രകൃതിയാണ് വാദി ദർബാത്തിനുള്ളത്. ദോഫാർ ടൂറിസത്തിന്റെ ജീവനാഡിയായ ദർബാത്തിന് നിത്യയൗവനമാണ്. ആ വശ്യമനോഹാരിതയിൽ മയങ്ങുന്ന മനുഷ്യരും മറ്റു ജീവജാലങ്ങളും ദർബാത്തിന്റെ കുളിരിനെ പ്രാപിക്കുകയാണ്. ദാഹജലവും തണുപ്പും തേടിയെത്തുന്ന ജീവജാലങ്ങൾക്ക് സമാശ്വാസം പകർന്ന് ദർബാത്ത് അതിന്റെ എല്ലാ സുകൃതവും പങ്കുവയ്ക്കുന്നു. ശാന്തതയുടെ ഹരിതഭൂമിയെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഭൂപ്രകൃതിയാണ് ദർബാത്തിനുള്ളത്. മിതമായ കാലാവസ്ഥയായതിനാൽ കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം സന്ദർശിക്കാൻ അനുയോജ്യമായ സ്ഥലമാണിത്. ഖരീഫ് സീസണിലേത് പോലെ വെള്ളച്ചാട്ടങ്ങളില്ലെങ്കിലും സർബ് സീസണിൽ wadi darbat പതിവ് പോലെ ശാന്തമാണ്. Gulf Madhyamam, Salalah.